നമസ്കാരം. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുടെ ടോപ്പിക്കിലേക്കാണ് കേട്ടോ. അവർ ഈ പറഞ്ഞത് ഒന്ന് കേൾക്കണേ.
എന്തോന്ന് വെളുപ്പാണോന്നാ? അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ. നിങ്ങൾ മത്സരത്തിന് മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ, അപ്പൊ നിങ്ങൾ എന്തിനാ പോന്നേ?
അല്ല, അങ്ങനെയുള്ളവർ സൗന്ദര്യം
കേട്ടല്ലോ, അവർ പറഞ്ഞതിലെ രണ്ട് കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. അവർ പറഞ്ഞു അച്ഛനും അമ്മയും കറുത്തിരുന്ന മക്കൾ കറുത്തിരിക്കും. അങ്ങനെ നിയമമുണ്ടോ? ഒരിക്കലുമില്ല. അച്ഛനും അമ്മയും കറുത്തിട്ട് മക്കൾ വെളുക്കുന്നവരുണ്ട്, അച്ഛനും അമ്മയും വെളുത്തിട്ട് മക്കൾ കറുക്കുന്നവരുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഒരു പരിധി വരെ പാരമ്പര്യം, അത്രയേ ഉള്ളൂ. ഇത് പറയുമ്പോൾ എനിക്ക് തേന്മാവിൻ കൊമ്പത്തിലെ നെടുമുടി വേണു പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. വെറ്റില കാണിച്ചു കൊടുത്തിട്ട് പച്ച കളറ്, ചുണ്ണാമ്പ് കാണിച്ചു കൊടുത്തിട്ട് ഇത് വെളുത്ത കളറ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചവയ്ക്കടാ തുപ്പടാ, ഇത് രണ്ടിലേതെങ്കിലും ഒരു കളറ്. അവൻ തുപ്പിയപ്പോ ചുവപ്പ്. അതുകൊണ്ട് അങ്ങനെ വരണമെന്നൊന്നുമില്ല. അവർ രണ്ടാമതായി പറഞ്ഞ കാര്യം, മോഹിനിയാട്ടം കറുത്ത കുട്ടികളെ പഠിപ്പിക്കില്ലേ എന്ന് മീഡിയാസ് ചോദിച്ചപ്പോ പഠിപ്പിക്കും, പക്ഷെ മത്സരത്തിന് വിടില്ല. പിന്നെന്തിനാ മോഹിനിയാട്ടം പഠിപ്പിക്കണേ പാരന്റ്സ്? തെങ്ങ് കയറാനോ? ഏഹ് തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത് എന്ന് പറയുന്ന പോലെയായി. പഠിപ്പിക്കും, മത്സരത്തിന് വിടില്ല. ഓരോ പാരന്റ്സും കറുത്ത കുട്ടിയോ വെളുത്ത കുട്ടിയോ ഭംഗിയുള്ള കുട്ടിയോ ഭംഗിയില്ലാത്ത കുട്ടിയോ ഒന്നും വിഷയമല്ല. തന്റെ മക്കളെ എല്ലാവർക്കും പാരന്റ്സിനും അവരവരുടെ മക്കള് പൊന്നാണ്, തങ്കക്കുടമാണ്. അപ്പൊ അവരെ ഡാൻസ് പഠിപ്പിക്കാം, മോഹിനിയാട്ടോ എന്തും ആയിക്കോട്ടെ, പഠിപ്പിക്കാൻ വിടുന്നത് മത്സരിക്കാൻ തന്നെയാണ്. മത്സരത്തിൽ ടോപ്പിൽ എത്തണമെന്നും സമ്മാനം ലഭിക്കാനും വേണ്ടി തന്നെയാണ് പാരന്റ്സ് പഠിപ്പിക്കാൻ വിടുന്നത്. അതുകൊണ്ട് അവർ കറുത്ത കുട്ടികൾ അവരുടെ അടുത്തൊക്കെ വിടുന്ന പാരന്റ്സിനെ പറഞ്ഞാൽ മതി, അത്രേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ കറുത്ത കുട്ടിയാണെങ്കിൽ വേറെ ടീച്ചറിന്റെ അടുത്ത്, ഭംഗി കുറവാണ്, കഴിവുണ്ട് കുട്ടിക്ക്, എന്നാൽ അത് അങ്ങനെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ അവര് തീർച്ചയായും വേറെ ടീച്ചറിന്റെ അടുത്ത് പഠിപ്പിക്കാൻ വിടാം. അവർ പറഞ്ഞ മറ്റൊരു കാര്യം ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ.
എന്റെ സ്വന്തം അഭിപ്രായം.
കലാമേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ്.
എന്റെ എന്റെ പൊന്നെ, എനിക്ക് കലാ അവരെന്നെ എന്ത് പറഞ്ഞാലും ഒരു വിരോധമില്ല, ഒരു വിരോധമില്ല, എനിക്ക് അങ്ങനെ ഇല്ല.
ഞാൻ എന്റെ ഈ രീതിയിലുള്ള ധാർഷ്ട്യം തുടരുന്നതാണ്.
ഞാൻ ധാർഷ്ട്യം ധീഷ്ട്യൊന്നും അല്ല ഇത്. ഞാൻ എന്റെ സ്വന്തമായിട്ടുള്ള എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
പച്ച മലയാളത്തിൽ പറഞ്ഞ വൃത്തികേട്.
വൃത്തികേടെന്ന് അത് നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ.
അതെ, അതാണ് പറയുന്നത്.
ഇത് പറയാനാണോ നിങ്ങൾ വന്നത്? എന്റെ എന്നെ ചോദ്യം ചെയ്യാനും?
അല്ല,
എന്തിന് എന്തിന് നിറവ്യത്യാസം?
നിറവ്യത്യാസ
അതാ ഞാൻ പറഞ്ഞ കറുപ്പും വെളുപ്പും എന്തിനാ?
നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കുന്നത് അത് ശുദ്ധ മലയാളത്തിൽ വൃത്തികേടാണ്.
ശുദ്ധ മലയാളം എന്ന് പറഞ്ഞ എന്റെ സ്വന്തം അഭിപ്രായം അത്.
കേട്ടല്ലോ, kalamandalam sathyabhama ടീച്ചർ പറഞ്ഞത് കേട്ടല്ലോ. ഇതിലും രണ്ട് കാര്യമാണ് പറയാനുള്ളത് എനിക്ക്.
ഇവര് എന്തായാലും ഇപ്പൊ നമ്മളെല്ലായ്പ്പോഴും ശരി പറയണമെന്നൊന്നുമില്ല, മനുഷ്യരല്ലേ. ഒരു അബദ്ധം പറ്റി, പറ്റിയത് എന്ത് വേണം, അപ്പൊ തന്നെ സംഗതി കുളമാവണമെന്ന് കാണുമ്പോ ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഇപ്പൊ സംഗതി ആകെ വഷളായിരിക്കുകയാണ്. ഇപ്പൊ മീഡിയാസ് ഞങ്ങളെ പോലെയുള്ള യൂട്യൂബേഴ്സിന് ഇതൊക്കെ ഒരു ചാകരയാണ് കിട്ടുന്നത്. ലൈവിൽ എന്തെങ്കിലും നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രസന്റ് ചെയ്യാന്നുള്ളത് ഒരു ചാകര. അപ്പൊ മാക്സിമം വളച്ചൊടിച്ച് ഇതാക്കും. മീഡിയാസ് പിന്നെ വിടുന്ന പ്രശ്നമില്ല, അവർക്കിനി മറ്റൊരു ടോപ്പിക് കിട്ടുന്നവരെയും മീഡിയാസ് ഇവരുടെ പുറകെയാണ്. അപ്പൊ ഇവരൊരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഏതായാലും പറഞ്ഞു, അബദ്ധം പറ്റിപ്പോയി. പക്ഷെ അതിൽ തന്നെ ഉറച്ച് നിൽക്കുന്നത് കൂടുതൽ കൂടുതൽ പ്രശ്നം. ഇപ്പൊ അവരുടെ മരുമോളുടെ കേസ്, മകന്റെ കേസ് എല്ലാം കുത്തിപ്പൊക്കി ഇവരുടെ വോയിസ് മെസ്സേജുകൾ, ഇവരുടെ കോളുകൾ, പഴയ പഴയ കോള് എല്ലാം ഇപ്പൊ കുത്തിപ്പൊക്കി വരാൻ തുടങ്ങിയില്ലേ. ഒരു മാപ്പ് പറച്ചില് തീരാവുന്ന ഒരു പ്രശ്നമാണ് ഇപ്പൊ ഇത്രയും വഷളാക്കിയിരിക്കുന്നത്. അവര് പുരുഷന്മാർക്ക് പറ്റില്ല പറഞ്ഞു, സ്ത്രീകൾക്ക് മാത്രം തുല്യാവകാശം വേണം, സ്ത്രീകൾ കൈവയ്ക്കാത്ത മേഖലകളില്ല അല്ലെ. അപ്പൊ അങ്ങനെയെങ്കിൽ എന്താ പുരുഷന്മാർക്ക് മോഹിനിയാട്ടം ആടി ആടിക്കൂടെ? പിന്നെ സൗന്ദര്യം, പുരുഷന്മാർക്ക് സൗന്ദര്യമുള്ള പുരുഷന്മാർക്ക് പറ്റും. നമ്മളെ മനുഷ്യരെ ദൈവം സൃഷ്ടിക്കുന്നത് ഒരിക്കലും ഒരേ അച്ചിലിട്ട് വാർത്തിട്ടല്ല. അപ്പൊ പല ടൈപ്പ് ഉണ്ടാവും, വെളുത്തവരുണ്ടാവും, കറുത്തവരുണ്ടാവും, സൗന്ദര്യമുള്ളവര്, സൗന്ദര്യം ഇല്ലാത്തവര്, ഹൈറ്റ് കൂടിയവര്, കുറഞ്ഞവര്, ഇനി വേ എന്ന് വേണ്ട അംഗവൈകല്യം ഉള്ളവര്, എല്ലാം നോർമലായിട്ടുള്ളവർ, ഇനി ഒന്നും എല്ലാം കൂടെ മിക്സ് ആണ്. അപ്പൊ എല്ലാവർക്കും കഴിവുണ്ട്, താല്പര്യമുണ്ട്, അതിനനുസരിച്ച് കഴിവുണ്ടെങ്കിൽ ഏത് മേഖലയും തിരഞ്ഞെടുക്കാനുള്ള അവകാശം. അപ്പൊ അവര് പറഞ്ഞു എനിക്ക് പറയാനുള്ള അവകാശം ഇല്ലേ, ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഒരു കലാപരമായ ഒരു കഴിവുള്ള ഒരു വ്യക്തിക്ക് അതൊക്കെ പഠിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ ടീച്ചറെ? അതങ്ങോട്ട് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞ ഒരു ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റാത്ത മനുഷ്യരുണ്ടോ? ഒരു അബദ്ധം പറ്റിയ പട്ടയെന്ന് മാപ്പ് പറയാം. ഞാനാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നത്തിന് മാക്സിമം അവരായിട്ട് തന്നെ കുളമാക്കി ഇപ്പൊ ഏകദേശം ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വീണ്ടും നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് തന്നെ വരാം ചേട്ടാ.